എടി, എന്റെ ഷർട്ട് ഒന്ന് എടുത്തു തരുവോ?
ആ വരുന്നു. ഇതല്ലേ?
എടീ, ഇതെന്റെ അല്ലേ, ഇത് അവന്റെ, എന്റെ മറ്റേ ചോമ്പ്.
ആണോ? ഞാൻ മാറ്റിയിട്ട് വരാം. ഒരേപോലെയുള്ള രണ്ട് ഷർട്ട് ഉണ്ടെങ്കിൽ ഇന്നലെ കെട്ടിക്കൊണ്ടുവന്ന ഞാൻ എങ്ങനെ അറിയാനോ?
ചേച്ചി, അച്ഛന്റെ ആ പ്രഷറിന്റെ ഗുളിക എടുത്തു കൊടുക്കാമോ? ആ മെഡിസിൻ ബോക്സിൽ എവിടെയെങ്കിലും ഇരിപ്പുണ്ടാവും. കിട്ടിയാ?
ആ
എടി, കിട്ടിയാ?
ആ
ചേച്ചി, ആ ടിവിയുടെ റിമോട്ട് ഒന്ന് എടുത്തു തരുമോ? രണ്ടെണ്ണം ഉണ്ടേ.
കാലും കയ്യൊന്നും ഇല്ല ഇവനൊന്നും. വികലാംഗരാണോ ഇവിടെയുള്ളവരൊക്കെ? ഇതല്ലേ
ഇതെടുക്കാനാണോ ഇത്ര നേരം?
ഈ വീട്ടിലെ ഉപ്പിന്റെ പാത്രം എവിടെ ഇരിക്കുന്നത്?
അടുക്കള ഉണ്ടാവും.
അടുക്കളയിലാന്ന് എനിക്കും അറിയാം. അടുക്കളയിൽ എവിടെയെന്ന്
അടുക്കള, എടാ അടുക്കളയില് പറഞ്ഞു കൊടുക്കും.
അറിയില്ലല്ലേ?
അടുക്കളയിൽ
അറിയോ? ഇല്ലല്ലേ? ഡാ, അച്ഛന്റെ പ്രഷറിന്റെ മരുന്നിന്റെ കളർ ഏതാ?
പച്ച.
പച്ചയല്ല, ചുവപ്പ്. രണ്ട് മക്കൾക്കും അത് രണ്ടും അറിഞ്ഞൂടാ. പിന്നെ ഇന്നലെ കയറി വന്ന ഞാൻ എങ്ങനെ അറിയാനാ? ചേട്ടാ, സ്വിച്ച് ഇട്ട പോലെ മാറാനൊന്നും പറ്റില്ല. ഇന്നലെ വന്നല്ലേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അതൊന്ന് മനസ്സിലാക്ക്.
എന്റെ ചാർജർ എവിടെ പോയി?
അല്ല, നിന്റെ ചാർജർ.
ആ അതെ.
എടാ, വീട്ടിലെ സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നതൊക്കെ ഒന്ന് പഠിക്ക്.
ഓംബ്ര. ഇല്ല.
അല്ല, അറിഞ്ഞിരിക്കണല്ലോ.